ഹായ്, നമസ്കാരം. ഇന്നലെ വാട്സപ്പിൽ എനിക്കൊരു മെസ്സേജ് വന്നതാണ്. ആശാനെ, എനിക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ട്, ഞാൻ ക്രിയേറ്റിൻ എടുക്കുന്നത് കൊണ്ടാണോ ഇത് സംഭവിച്ചതെന്ന്. ഞാൻ പറഞ്ഞ് ക്രിയേറ്റിൻ എടുക്കുന്നതുകൊണ്ട് കിഡ്നി സ്റ്റോൺ ഇതുവരെ വന്നിട്ടില്ല, നിങ്ങൾ വെള്ളം കുടിക്കാറില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ധാരാളം വെള്ളം കുടിക്കാറുണ്ട്, കുടി സാധാരണ കുടിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ കുടിക്കാറുണ്ട് ക്രിയേറ്റിൻ യൂസ് ചെയ്യുന്ന കാരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കിഡ്നി സ്റ്റോൺ വരാൻ സാധ്യതയില്ല, നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോയെന്ന് ചോദിച്ചു. പറഞ്ഞ് ഇല്ല, ഞാൻ ഇതെടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ ഈ ധാരാളം വെള്ളം കുടിക്കുന്ന ആൾ ഈ മൂത്രം ഒഴിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു. ഇത് മൂത്രം പിടിച്ചു വെക്കാറുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഉണ്ട്, ഞാൻ ബ്ലാഡർ കൂടുതൽ ഫില്ലാകാതെ കൊണ്ട് ഫുള്ള് നിറഞ്ഞു വരാണ്ട് ഞാൻ കൊണ്ട് മൂത്രം ഒഴിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഫസ്റ്റ് റോങ് കാര്യം. നമ്മൾ ബ്ലാഡർ ഫില്ലായാലും നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വന്നാലും ഒഴിക്കാതെ കൊണ്ട് പിടിച്ചു വെച്ചിട്ടിരുന്നാൽ മൂത്രത്തിൽ കല്ലി കിഡ്നി സ്റ്റോൺ ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ പുള്ളി കാണിച്ച ചെറിയൊരു മിസ്റ്റേക്കാണ് ആ കിഡ്നി സ്റ്റോൺ ഉണ്ടായത്. അപ്പോൾ നമ്മൾ ക്രിയേറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വരുന്ന നമ്മുടെ ബോഡി വേ വേസ്റ്റായിട്ട് തള്ളുന്ന വാട്ടറാണത്. ആ വേസ്റ്റ് വാട്ടർ നമ്മൾ പുറന്തള്ളണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം ഫ്രഷ്നെസ് ആകത്തുള്ളൂ. അപ്പോൾ മൂത്രം ഒഴിക്കൽ ഇമ്പോർട്ടന്റ് ആണ്. കറക്റ്റായിട്ട് ബ്ലാഡർ ഇങ്ങനെ ഫില്ല് ചെയ്തും കാത്തു നിൽക്കാണ്ട് വരുന്ന സമയത്ത് ഒഴിച്ചു മാറ്റുക, ഇല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉറപ്പായിട്ടും വരും. ക്രിയേറ്റിന് ഒരു കാരണവശാലും കുറ്റം.